ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ക്യാരറ്റ് ഇതുപോലെ തൊലിയെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ അത് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ പശുവിൻ പാൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതുവിടെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ അതുപോലെ ഒരു പാൻ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ അരപ്പും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ആ നെയ്യിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. പിന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. നന്നാക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ആവി വരുന്ന വരെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് റവ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണ്ടേ. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. റവ ചേർത്ത് കൊടുത്ത അപ്പം തന്നെ വേഗത്തിൽ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ റവ പെട്ടെന്ന് കട്ടിയായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. വേഗത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണേ.
അപ്പോൾ ഞാൻ നമ്മളെ റവയും ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ചട്ടിയിൽ നിന്ന് ഒന്ന് വിട്ട് കിട്ടുന്ന പരുവാകണ വരെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണേ. ഇത് അതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടണ വരെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതങ്ങനെ ചട്ടിയിൽ നിന്ന് ഒട്ടി പിടിക്കാതെ അങ്ങനെ വിട്ട് കിട്ടുന്ന രീതിയാണ് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ അത് ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ആണ്ട് തണുത്ത് പോകരുത് കേട്ടോ. നമ്മളെ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ചൂടിൽ വേണം ഇത് ബോൾസുകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിൽ നിന്ന് ഇതുപോലെ കുറേശ്ശായിട്ട് എടുത്തിട്ട് ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ കയ്യിൽ കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്തിട്ടുണ്ട്, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് മുഴുവനായിട്ടും ബോൾസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പിലോ അല്ലെങ്കിൽ സ്റ്റീമറിലൊക്കെ വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുറേ സമയമൊന്നും സ്റ്റീം ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് വരെയൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തിട്ട് എടുത്താൽ മതിയേ. നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതാ ഞാനൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, നമ്മളെ ഗുലാബ് ജാമുൻ്റെ ഒക്കെ മാതിരി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അതുപോലെ ഒരു പാനൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ലിറ്റർ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാല് നന്നായിട്ടൊന്ന് ആവി വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ പാല് നന്നായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കില്ലെങ്കിൽ അര കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. പാല് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന വരെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പോൾ ഇത് നമ്മളെ പാല് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാല് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ പാല് വീണ്ടും ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബോൾസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ബോൾസ് നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചോ ആറോ ബോൾസ് നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബോൾസുകൾ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ആ പാലിൽ നന്നായിട്ടൊന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ.
നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണേ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പാലും മധുരമൊക്കെ നന്നായിട്ടൊന്ന് ബോൾസിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വേവിച്ചിട്ടെടുക്കണത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. കട്ട കെട്ടാത്ത രീതിയിൽ നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പോൾ ഇത് നമ്മളെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി ബോൾസിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം അരിപ്പൊടി ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അരിപ്പൊടി ഒഴിച്ച് കൊടുത്താൽ വേഗത്തിൽ തന്നെ മിക്സ് ആയിട്ട് എടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
ഇത്
ചെറുതായിട്ടൊന്ന് തിക്കായി വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. കുറേ അങ്ങോട്ട് തിക്കായി കിട്ടുന്നു വേണ്ടേ, ചെറുതായിട്ടൊന്ന് തിക്കായി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. അതുപോലെ ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പിസ്ത ഗ്രേറ്റ് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ഇത് നമ്മളെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അത് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബോൾസ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഞാൻ ഒരു ആറ് ബോൾസ് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ പിസ്ത ഗ്രേറ്റ് ചെയ്തതും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിസ്തക്ക് പകരം വേറെ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ എന്തെങ്കിലും പാർട്ടി നടക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കുട്ടികൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.